ആനക്കര പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷം. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തു. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടാങ്കർ ലോറിയിൽ കുടിവെള്ളം എത്തിക്കാനും നടപടിയായി.
ആനക്കര പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ടവരുടെ യോഗം ചേർന്നത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൈപ്പ് ലൈൻ പൊട്ടിക്കിടക്കുന്നത് അടിയന്തരമായി നന്നാക്കുക, കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിൽ കൃത്യമായി വെള്ളമെത്തിക്കുക, റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി വിതരണം തടസ്സപ്പെട്ട പൈപ്പ് ലൈനുകൾ പരിശോധന നടത്തി കുടിവെള്ളം എത്തിക്കുക, പൈപ്പ് ലൈൻ സ്ഥാപിക്കാനായി കോൺക്രീറ്റ് റോഡുകൾ പൊളിച്ചത് പൂർവ്വസ്ഥിതിയിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ജനപ്രതിനിധികൾ മുന്നോട്ട് വെച്ചത്. ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം ചേർന്നത്. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പങ്കെടുത്തു. വിഷയത്തിൽ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ ഉറപ്പു നൽകി. അതേസമയം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിലേക്ക് ടാങ്കർ ലോറിയിൽ വൈകാതെ തന്നെ വെള്ളം എത്തിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റുബിയ റഹ്മാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മറ്റു ജനപ്രതിനിധികൾ, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ, assistant executive engineer Sumayya, assistant engineer Sindhu Vinod തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.